അത് വീഡിയോ ഒന്ന് കട്ടായി പോയതായിരുന്നു, അതുകൊണ്ടാണ്. വീടിൻ്റെ ഉള്ളാണ് കാണിച്ചു തരുന്നത്. പഴയ ഫ്രണ്ട് വാർക്ക വീട്. ഇതൊരു ബെഡ്റൂം. ഇതൊരു ചെറിയ ബെഡ്റൂം. ഇതൊരു ഹാള്. ഇതൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ അകത്തൊരു ബാത്ത് അറ്റാച്ച്ഡുണ്ട്. ഇത് ഓട് മേഞ്ഞതാണ് ഈ വശം. യൂറോപ്യൻ ക്ലോസറ്റാണ്. പഴയ വീടാണ്, വീട് പുതിയതാണെന്ന് വിചാരിക്കരുത്. ഇത് ഇവർക്കിടെ ഒരു അടുക്കള. ഇതൊരു ചാർത്ത്, സിമെൻ്റാട്ടോ തറയൊക്കെ. ഇതിങ്ങനെ സ്റ്റോർ മുറിയൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെയാണ് നിലവിലുള്ള കണ്ടീഷന്. വെള്ളം വേണമെങ്കിൽ വിൽക്കാൻ വേണ്ടി വെള്ളമുണ്ട്, അതുപോലെ വെള്ളമുള്ള ഏരിയ ആണ്. താഴെ വലിയൊരു കുളമുണ്ട്, ആ കുളത്തിൽ വേണമെങ്കിൽ അവകാശം തരും. ഇല്ല എങ്കിൽ നമുക്ക് താഴെ ഒരു കിണർ താത്തിയാൽ മതി. വീടിൻ്റെ മുറ്റത്ത് കിണറുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ.